12.
കോവൂർ പകിടകളി പെരിങ്ങര പഞ്ചായത്തിൽ കാരയ്ക്കൽ കോതേകാട്ട് കൽവട്ട് കലങ്കിനും സാമിപാലത്തിനുമിടയിൽ ഉള്ള ഒരു പ്രധാന കുടുംബമാണ് കോവൂർ കുടുംബം. അക്കാലത്ത് കോവൂർ ഗോവിന്ദപിള്ള എന്നറിയപ്പെടുന്ന കുടുംബനാഥൻ്റെ നേതൃത്വത്തിലായിരുന്നു പകിടകളി എന്ന വിനോദം അരങ്ങേറിയിരുന്നത്. നല്ലപോലെ നീട്ടി വളർത്തിയ മുടിയും കൊമ്പൻ മീശയും തോളത്ത് ഒരു നേരിയതും നെറ്റിയിൽ ഒരു ചുവന്ന കുറിയും കയ്യിൽ ഒരു വടിയും, ഇതായിരുന്നു ഗോവിന്ദപിള്ളയുടെ ഏകദേശ രൂപം. ഗോവിന്ദപിള്ളയ്ക്ക് ഓലമേഞ്ഞ ഒരു ചായക്കടയുണ്ടായിരുന്നു. അക്കാലത്ത് ഇവിടുത്തെ നാടൻ വിഭവങ്ങളായ ദോശ, ഇഡലി, പുട്ട് എന്നിവ ഇവിടെ സുലഭമായി ലഭിച്ചിരുന്നു. ഗോവിന്ദപിള്ളയുടെ പ്രസിദ്ധമായ ഈ ഭക്ഷണശാലയുടെ മുൻപിലാണ് അക്കാലത്ത് പകിടകളി അരങ്ങേറിയിരുന്നത്.
കട്ടപ്പുറയില്ല.
കട്ടയ്ക്ക് പുറയില്ല.
എടാ, കുറ്റിയിട്ട് കളി. എട്ടിനോടാടാ, എട്ടിനോടാടാ. എടാ, എട്ട് ഞാൻ കാണിച്ചു തരാം, എന്തിനാ? ഇരുകുറ്റി, എടാ, ഇരുകുറ്റി. ഇരുകുറ്റി. ഒരു കുറ്റിയുടെ കളി. ഒരു ഒറ്റ കുറ്റി.
രണ്ട് കായും പോയി.
മതി, മുക്കുറ്റി. എട്ട്, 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 എട്ട്. എവിടെ പോവായിരുന്നു? നക്കുറ്റി രണ്ട്. രണ്ട് രണ്ട് ഒരു കുറ്റി. അത് ഒന്ന് രണ്ട് മൂന്ന് നാല് ഒരു കുറ്റി, ഒരു കുറ്റി കിടക്കും. എവിടെ പോവാ?
ഓണമടുക്കുമ്പോൾ ഇന്നാട്ടിൽ പ്രസിദ്ധമാണ് കോവൂർ പകിടകളി എന്ന വിനോദം. ഉത്രാടത്തിന് ഊണ് കഴിഞ്ഞ് തുടങ്ങുന്ന പകിടകളി രാത്രി ഏറെ വൈകിയാകും അവസാനിക്കുക. തിരുവോണ ദിവസം ഊണിന് ശേഷം വീണ്ടും തുടങ്ങും. പണ്ടൊക്കെ ഈ ഗ്രാമത്തിലെ ആബാലവൃദ്ധ ജനങ്ങളും കളി കാണാനും കളിയിൽ പങ്കാളികളാകാനും ഇവിടെ വന്നിരുന്നു. പണ്ട് വഴിയിൽ കളം വരച്ചായിരുന്നു പകിട കളിച്ചിരുന്നത്.
രണ്ട് കളിച്ചാൽ പിള്ളാച്ചൻ വരുന്നല്ലേ? ആ.
എട്ടിനോ? കുറെ നേരമായി 8 മണി. രണ്ടും കളിച്ചു. അതായത് ഇങ്ങോട്ട് വെക്കാം.
എവിടെ വേണം? ഇപ്പൊ ഞാനിപ്പോ ചൂത്ത് കൊട്ടു. ഞാനിപ്പോ
അപ്പൊ ഇതുണ്ട്.
മൂന്ന് അങ്ങോട്ട് വെക്കടാ. പോയ
ഈ കുറ്റിക്ക് അങ്ങ് വെച്ചാലും. ആ, ഈ കുറ്റിക്ക് വെച്ചാലും. ഈ മൂന്ന് വെച്ചാൽ രണ്ട് കായും പോകും.
ആ, മൂന്ന് അങ്ങോട്ട്.
ആ, അതാ ഞാൻ പറഞ്ഞത്. ഇത് ഇവന്റെ കായാ.
എന്റെ കായും പോകും.
കുറ്റിയിട്ട് കളിയടാ.
നിന്റെ കായും പോകും.
കുറ്റിട്ട് കളി, കുറ്റിട്ട് കളി.
രാവിലെ എട്ട് ഇട്.
പിന്നെ രണ്ട്.
എന്താ കളിച്ച്?
അവത്തോട്ട് വെച്ചു.
രണ്ട് സുഖമായിട്ട് നിനക്ക് പണി.
മൂന്ന് കളിപ്പീരോടെ.
മൂന്ന് കളി, മൂന്ന് കളി.
മൂന്നാണ്.
മൂന്ന് കളി, മൂന്ന് കളി, മൂന്ന് കളി.
രണ്ട്. ആ,
എടാ, മൂന്ന് യൂത്ത് പറഞ്ഞ് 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 ഇനി ഒന്നുകൂടെ ഉള്ളൂ. അയ്യോ, അത് കിടന്ന് കല്ല് കൊള്ളുന്ന കാണണം.
അതെന്താ?
തല്ലി കൊള്ളത്തില്ല മോനെ, അതൊക്കെ ഞാൻ എന്റെ പരുവത്തിന് ഞാൻ
മൂന്ന് പഠിക്കവേ.
വെക്കടാ.
ഇനി മൂന്ന് വെച്ച് ഇവിടെ വരും.
എട്ട് ഞാൻ കളിക്കാം. ഒരു എട്ടിന് കളിയാ.
പറഞ്ഞു പറഞ്ഞേ ഞാൻ കൊച്ചാണ് രാ കൊച്ചാണ്.
രണ്ട്.
കളിയുടെ ആവേശത്തിൽ ഉച്ചത്തിലുള്ള സംസാരവും പകിടയേറും കളിക്കാർക്കും കാണികൾക്കും ഒരുപോലെ ആവേശം നൽകുന്നതാണ്.
ഞാൻ കുറ്റിട്ട് എട്ട് കളിക്കാം. കുറ്റി ഇടടാ. കുറ്റി നീ എട്ട് കളിക്കാം.
ഒരു കളിയാ.
ഞാൻ കളിച്ചാലോ ഒറ്റ കുറ്റിയുടെ.
കുറ്റിയുടെ കളിടാ.
കുറ്റി എട്ട്, എട്ട് മതി. എട്ട് എട്ട് എട്ട്, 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 എട്ട്.
കുറ്റിയുടെ.
ഇത് കുറ്റി എട്ട് കളിക്കണം.
ആ, ഇത് കുറ്റി.
എട്ടൊന്നും നീ കളിക്കത്തില്ല.
ഇനി ഇത് എട്ടല്ലേ? ഒന്ന് രണ്ട് മൂന്ന് അവിടെ വെച്ചാലേ.
ആ, പക്ഷെ ഞാൻ രണ്ട് കായ കളിക്കും. രണ്ട് കായ ഞാൻ പറ്റും.
കളിയുണ്ട്.
രണ്ട് കായ.
പുള്ളാച്ചോ?
മൂന്ന് കളി.
12 12 12 മൂന്ന്. ഞാൻ കളി.
ഞാൻ കളിച്ചോളാം.
ആ, രണ്ട് കളി, രണ്ട് കളി, മൂന്ന് വേ. ആ വേ.
എടാ, നാലിട്ട് കളിടാ. നാലിട്ട് കളി, നാലിട്ട് കളി, നാലിട്ട്.
നാലാണ് ഞാൻ വിചാരിച്ചത്.
മൂന്നുവാ കളിച്ചത് ക്രാപ്പ.
കളത്തിൽ വയ്ക്കാൻ കരുക്കളായി ശംഖുപുഷ്പം, ചെമ്പരത്തി മൊട്ട്, ഏത്തക്കായ് മുറിച്ചത്, വാഴത്തണ്ട് നുറുക്കിയത്, അടയ്ക്ക, വെള്ളയ്ക്ക തുടങ്ങിയവ ഉപയോഗിക്കുന്നു.
രണ്ടല്ലേ?
രണ്ട് കളിച്ചാൽ പിള്ളാച്ചൻ വരുന്നല്ലേ? ആ.
എട്ടിന്.
കുറ്റിട്ട് കളി, കുറ്റിട്ട് കളി.
കുറ്റി രാവിലെ എട്ട് ഇട്.
പിന്നെ
കൺഫ്യൂഷൻ ആവുന്നോണ്ടാ.
ആ, കൺഫ്യൂഷൻ ആകത്തില്ല, അത് നോക്ക്.
ഞാൻ വെളിയിലാണ് വെച്ചിരിക്കുന്നത് തൂത്ത്.
അതല്ല, ഇതൊക്കെ മായച്ചാ മതി ഈ സാധനം.
ഇടും അതോ?
അത് തന്നെ ഞാൻ പറഞ്ഞു.
ആ, ഒരു വല്ലാത്ത കാര്യം.
എല്ലാരും ബെറ്ററല്ലേ?
ഇന്ന് ദൈവം അനുവദിച്ചാലുണ്ടല്ലോ. ആ, എട്ട്.
എട്ട് മൂന്ന് കളിച്ചു, എട്ട് മൂന്ന് കളിച്ചു.
ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
എട്ട് 200 പൊക്കോട്ടെ. എട്ട് മൂന്ന് വെയ്.
എട്ട് മൂന്ന്.
ആ, വെച്ചോ.
ഞങ്ങൾ കുറ്റിക്കുതാ.
രണ്ടുപേരും കളിക്കും.
രണ്ട് മൂന്ന് എന്തോ കളിക്കാൻ പോകും.
മൂന്നിലോട്ടണം, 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 മൂന്നിലോട്ടണം. കുറ്റിട്ട് അടിച്ചോടാ.
കുറ്റി രണ്ടിന് പോട്ടെ, വെങ്കായം പോട്ടെ.
ഞാൻ ഒന്നും ചെയ്തോളാം.
എടാ, ഈ കട്ട് ചെയ്ത്.
കുറ്റി മൂന്ന്, കുറ്റി മൂന്ന് കട്ടൽ.
അതല്ലേ കൊമ്പം മീശയില്ലായിരുന്നു.
എനിക്ക് കളിച്ചാൽ കളിയാ.
മൂന്ന്.
അതല്ല, എനിക്ക് വേണം.
നീ വിരുത്തോട്ട് പോകണം കാലിന്.
ഉത്രാടം നാൾ ഉച്ചയൂണിന് ശേഷം ആരംഭിക്കുന്ന ഈ തായങ്കളി തിരുവോണം, അവിട്ടം, ചതയം എന്നീ ദിവസങ്ങൾ തുടരും. ചതയദിനം വൈകുന്നേരം ഏതാണ്ട് സന്ധ്യയോടുകൂടി ഇവിടുത്തെ പകിടകളി അവസാനിക്കും. വീണ്ടും അടുത്ത വർഷം ഓണക്കാലമാകുന്നതുവരെ തായങ്കളിയുടെ രസകരമായ ഓർമ്മകൾ സമ്മാനിച്ചുകൊണ്ട് തായങ്കളിക്കാർ പിരിഞ്ഞു പോകും.